എന്റെ പൊന്നളിയാ, സിബിനെ കാണാനില്ല. സിബിൻ അവിടെ പോയി. ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് ടൂറ് വന്നിട്ട് പോയി വന്നതാ. ടൂറ് പോയിട്ട് വരുമ്പോ സംഭവം സിബിന് ബിഗ് ബോസ് ഹൗസിനുള്ളിലില്ല. അപ്പൊ സിബിൻ എവിടെയുണ്ട് നമുക്ക് കാണാം.
അഭിപ്രായമില്ല. നാട്ടുകാരാണെന്ന പരിപാടിയല്ലേ ബ്രോ. ജാസ്മിനെ ഫേവർ ചെയ്താൽ നിങ്ങൾ വെറുതെ വിടൂ, എയർ കയറ്റൂലേ? ഞാൻ പുറത്തേക്ക് പോവുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല.
ശരിക്കും ബിഗ് ബോസിൽ സിബി ചേട്ടൻ വന്നതിന് ശേഷമാണ് കളി മാറിയെന്ന് ഏ, പ്രേക്ഷകർ ഇപ്പോഴും പറയുന്നുണ്ട്.
ആ
അപ്പൊ ഈ കളി മാറിയ സമയത്ത് ഈ പുറത്തേക്ക് പോണത് ഭയങ്കരമായിട്ട്
ഞാൻ പറയട്ടെ, ഞാൻ പുറത്തേക്ക് പോവുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല. ഓക്കേ, ഞാൻ ഇപ്പോഴേ പറയാം, പുറത്തേക്ക് പോവുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല. ഇത് പിന്നെ ഡിസ്കസ് ചെയ്യാം. ഞാൻ എന്തായാലും പുറത്ത് പോകണമെന്ന് ഒരിടത്തും ആരോടും ആവശ്യപ്പെട്ടില്ല. ആ വീട്ടിന്റെ പുറത്തേക്ക് വരണം എന്നുള്ളത്, നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ? നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക, അതിന് വേണ്ടിയിട്ടൊരു റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു, അത്രേ ഉള്ളൂ.
അല്ലാതെ ചേട്ടന്റെ
എന്താണ് ഒന്നും മനസ്സിലാവുന്നില്ല. കളികളുടെ പോക്ക് എങ്ങോട്ടാന്ന് മനസ്സിലാവുന്നില്ല.
സ്വന്തം ഇഷ്ടപ്രകാരം വന്നതല്ല.
ആ ഒരു ലെവലിലേക്കാണ് ഇത് പോകുന്നത്. നല്ലോണം കളിച്ചുകൊണ്ടിരിക്കുന്ന സിബിൻ സിബിനാണ് ഈ സംഭവം സംസാരിക്കുന്നത്. പുറത്തേക്ക് പോകണം എന്നുള്ളത് സിബിന്റെ തീരുമാനമല്ല. അതിനർത്ഥം അത് ആരുടെ തീരുമാനം? Question mark. Bigg Boss ആണോ? എന്തൊക്കെയോ ആണ് ഇവിടെ നടക്കുന്നത്. ഇനി പൂജ പൂജന്റെ ഒരു ബൈക്കിലേക്ക് പോയി, ബൈക്കിലേക്കല്ല ബൈയിലേക്ക് പോയി.
അത് എന്റർടൈനർ അല്ലേ നമ്മുടെ തൊഴിൽ? അപ്പൊ എന്റർടൈൻ ചെയ്യുന്നില്ലേ ആൾക്കാർക്ക്? ഞാൻ എന്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ലേ? എന്റെ എന്റർടൈനിങ് കയ്യിൽ നിന്ന് പോയോ?
എല്ലാവർക്കും തോന്നി, എല്ലാവർക്കും തോന്നി. ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ അങ്ങനെ തോന്നിയപ്പോ ഒരു എന്റർടൈനർ അല്ലെങ്കിൽ പിന്നെ എന്തിന് ഞാൻ അതിനകത്ത് നിൽക്കണം എന്നുള്ള ആ മൊമെന്റിൽ എനിക്ക് തോന്നി, ആ ഒരു നിമിഷം. അപ്പൊ ആ തോന്നലൊന്ന് ഏഹ്, ഒരു പിന്നെ നമുക്ക് ഒരടിയല്ലല്ലോ, മെഷീൻ ഗണ്ണായിരുന്നില്ലേ?
അല്ല, ഈ ജാസ്മിൻ ആ, ജബ്രി വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണോ ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയതെന്നുള്ളത്?
ആ അങ്ങനെയൊന്നുമില്ല. അവരൊക്കെ ആരാ? അവരൊക്കെ ആരാ?
അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെ. അതെ, അവരാരാ? അത്രേ ഉള്ളൂ. ജാസ്മിൻ ഗബ്രി ഈ വിഷയത്തിൽ ഇടപെട്ട എന്താ അവരാരി? അല്ല പിന്നെ
എങ്കിലും ലാലേട്ടൻ ഒരു എപ്പിസോഡിൽ ജാസ്മിനെ പൊക്കി പറയുന്ന ഒരു ഇത് കണ്ടു തോന്നി.
നിങ്ങൾക്ക് തോന്നിയോ?
അല്ല, ഈ സിബി ചേട്ടൻ കാണിച്ചു എന്ന് പറയുന്ന സംഭവം ഒന്നും ഇവിടെ ആരും പ്രേക്ഷകർ കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ് കാണിക്കാത്തതെന്ന് പറയാൻ പറ്റും?
അത് ബി സി സി ഐയിൽ റൂൾ ഉണ്ടോ? ഞാൻ കാണിച്ചിട്ടോ. ഞാൻ അതിനകത്ത് ചെയ്തതിന്റെ മൊത്തം റെസ്പോൺസിബിലിറ്റി ഞാൻ എടുത്തു.
കാണിച്ചില്ല.
എനിക്ക് ആ, മ- എന്താ പറയാ, ഊളയെന്നോ അങ്ങനത്തെ ഭാഷകളൊന്നും ഉപയോഗിക്കാറുകൂടാ. എന്റെ ഏറ്റവും മാന്യമായ രീതിയിൽ ആ ഫ്രസ്ട്രേഷൻ ഞാൻ പുറത്തേക്ക് വിട്ടത് ആംഗ്യത്തിലൂടെയാണ്. അത് ഞാൻ
എന്തായാലും പുള്ളി പുള്ളി സമ്മതിക്കുന്നുണ്ട്. സംഭവം കാണിച്ചിട്ടില്ല, ബിഗ് ബോസ് പുറത്ത് കാണിച്ചിട്ടില്ലെങ്കിലും പുള്ളി സമ്മതിച്ചിട്ടുണ്ട് ആ ഒരു ആക്ഷൻ ഞാൻ കാണിച്ചിട്ടുണ്ട് എന്നുള്ളത്. അത്
ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു.
ഈ സ്വന്തമായിട്ട് തീരുമാനം എടുത്തില്ലെന്ന് പറയുമ്പോൾ തന്നെ ഈ വർക്കൗട്ട് ചെയ്യുന്നത് എന്ത് എങ്ങനെയാ?
വാക്കൗട്ട് എന്ന് എനിക്കറിയില്ല, അതെങ്ങനെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ആ, മാറ്റുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. ആ, അതായത് ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം. ആ ഡോക്ടർ നിർദ്ദേശം.
അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നം ഇല്ല.
നിങ്ങൾക്ക് തോന്നുന്ന.
അപ്പൊ ഇതിന്റെ ക്രെഡിബിലിറ്റി പോകില്ല കേട്ടാ. ഈ ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് ഇതിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കില്ല ഈ സംഭവം?
ഞാന് ഞാൻ പറയട്ടെ, എനിക്ക് അങ്ങനെ എനിക്കൊരു അഭിപ്രായമില്ല, അങ്ങനെ എനിക്കൊരു അഭിപ്രായമില്ല. അപ്പൊ ശരി തെറ്റുകളില്ല, റേറ്റിംഗേ ഉള്ളൂ.
അല്ല, ബേസിക്കലി സത്യം പറഞ്ഞാൽ എന്താണ് ഇപ്പൊ ആരോഗ്യ പ്രശ്നമില്ല എന്ന് പറയുകയും
ഞാൻ പറയാം, നമുക്ക് നമ്മളെ നമ്മുടെ ഫാമിലീനെയൊക്കെ കണ്ടിട്ട് കുറച്ച് ദിവസം ഞാൻ അങ്ങോട്ട് പോകുന്നതിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമുക്ക് നമുക്കിരുന്ന് സംസാരിക്കാം. ഞാൻ അവിടെ പോയി, അവിടെ ഉണ്ടോ?
നെറ്റുണ്ടോ?
എന്താ മോനെ പറഞ്ഞോ പറഞ്ഞോ.
എന്താ ഇപ്പൊ വാക്കൗട്ട് ചെയ്തു ഇല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നമാണെന്ന് പറയുന്ന അർത്ഥത്തില്
ഭായ്, ഏ ഭായ്, നെറ്റുണ്ടോ?
ഞാൻ നമ്മളെ see, ഞാൻ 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 കരയുന്നത് നിങ്ങൾ എല്ലാവരും കണ്ടതല്ലേ? ഞാൻ വിഷമം വന്ന മനുഷ്യർ കരയും. അപ്പൊ നമുക്ക് നമ്മൾ കരഞ്ഞു കഴിയുമ്പോ നമുക്ക് എന്താ വേണ്ടത്? നമുക്കൊരു ഒരു റീഫ്രഷ്, റീസെറ്റ് എന്നുള്ളൊരു ഒരു ആവശ്യമുണ്ട്.
എന്തായാലും ചങ്ങായി പുള്ളി പുള്ളീന്റെ വീട്ടിലെത്തിയെന്ന് തോന്നുന്നു. എന്താ പറയണ്ടേ, നല്ലൊരു പ്ലെയർ ആയിരുന്നു. എന്തിനാ പുറത്ത് പോയെന്നുള്ളത് അറിയില്ല. എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാഴ്ച മാത്രം ബിഗ് ബോസ് ഉള്ളിൽ വിട്ട ഒരാളാണെന്നാണ് എൻ്റെ ഒരു തോട്ട്, എൻ്റെ തോട്ടാണ് അത്. നിങ്ങളാരെയും തോട്ടായിട്ട് ഞാൻ കരുതുന്നില്ല. എൻ്റെ ചിന്ത, എൻ്റെ മൈൻഡ് ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.